വളാഞ്ചേരി കാവമ്പുറം കക്കഞ്ഞ്ചിറ പറശ്ശേരിക്കുന്നിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദ് റഹ്മാ വിശ്വാസികൾക്ക് സമർപ്പിച്ചു ചിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സമസ്ത കേന്ദ്ര മുഷാവറ അംഗം മുഹൈദീൻ ഫൈസി താഴെപ്ര അധ്യക്ഷത വഹിച്ചു സി എ മൂസ ഹാജി ഖത്തർ അബ്ദുൾ അസീസ് സഅദി പള്ളം ആലുക്കൽ മുഹമ്മദ് ബഷീർ ഹാജി ഹൈദർ ഹാജി വടക്കുമുറി കുറിയോടത്ത് മുഹമ്മദ് പി പോക്കർ തുടങ്ങിയവർ പങ്കെടുത്തു സാംസ്കാരിക സംഗമം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ ഉദ്ഘാടനം ചെയ്തു ഡോക്ടർ കെ ടി ജലീൽ എം അധ്യക്ഷത വഹിച്ചു മുനിസിപ്പൽ ചെയർമാൻ അഷഫ് അമ്പലത്തിങ്ങൾ മുനിസിപ്പൽ കൌൺസിലർ ഫൈസൽ തങ്ങൾ കേരള മുസ്ലിം ജമാഅത്ത് സോൺ വൈസ് പ്രസിഡന്റ് ഇംപിച്ചോയ തങ്ങൾ കാർത്തല എസ് എസ് എഫ് വളാഞ്ചേരി ഡിവിഷൻ പ്രസിഡന്റ് ഫളൽ ഹുസൈൻ അഹ്സനെ കാരൂക്കാട് മഹൽ പ്രസിഡന്റ് കെ ബീരാൻ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു മലപ്പുറം ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് ഓണാശംസകൾ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാരുകുണ്ട്